Hello.
Hi, ഇന്ന് നമ്മൾ എന്നാ ഉണ്ടാക്കാൻ പോകുന്നത്?
Cutlet.
Cutlet. It's called cutlet.
Oh, it was cutlet.
Me.
No, it's cutlet.
Okay.
Okay, fine. എങ്ങനെയാ കട്ട്ലറ്റ് കഴിക്കുന്നത്?
Doo doo.
With what we can eat cutlet?
Water.
Water?
We can't eat cutlet with water.
Then how we will eat with cutlet?
Oil.
Not oil, guys.
Okay, then tell me, Lechu.
Hmm. Tomato sauce.
Tomato sauce.
I
We will see you when we are making cutlet.
Cutlet.
കട്ട്ലറ്റിന്റെ ingredients നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണ് കേട്ടോ. അപ്പൊ പറ താക്കുട്ട, എന്തൊക്കെ ingredients?
Chicken.
Potato.
Garlic.
Ginger.
Eggs.
Um, chili.
Curry leaf.
Yeah yeah that's it.
Onion.
And അതിൻ്റെ കൂടെ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് pepper powder, garam masala, salt, water
No. I told ya.
and cooking oil. ഇത്രയും സാധനങ്ങൾ വേണം നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി.
I said oil and water in the last video.
ഇനി നമ്മൾ ചിക്കൻ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണം. ഒരു പാത്രത്തിൽ ചിക്കൻ എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടുക. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് സോൾട്ട്, ഇത്രയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുക. ഒരു ഹാഫ് കപ്പ് വെള്ളം ഒഴിക്കുവാണ്. ആ മതി ലച്ചു. ആ അപ്പം ലച്ചമ്മയാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. She is so interested. നമ്മളിനി അത് കുക്ക് ചെയ്യാൻ വെക്കുവാണ് കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കുവാണ്. എന്നിട്ട് നമുക്ക് നോക്കാം. നമ്മൾ എത്ര പൊട്ടറ്റോയാണ് എടുത്തത്?
Three.
ആ നമ്മൾ മൂന്ന് പൊട്ടറ്റോയും എടുത്തു. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മളത് കുക്ക് ചെയ്യുക കുക്കറിൻ്റെ അകത്ത് വേവിച്ചുകൊണ്ടിരിക്കുവാണ്.
Mm-hmm.
അതുപോലെ potato Cook ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
The potato.
ചിക്കൻ ഇങ്ങനെ വെന്തോണ്ടിരിക്കുവാണ്.
The water of the chicken is gonna come out and it's gonna dry.
ആ
And the smoke is coming to the surface and it's boiling hot. It's
Do you like cooking?
Yes.
Anna, who is your teacher for cooking?
Yeah. Mama.
Eh?
Mama.
Mama?
Mama and Dada.
Mama and Dada? What
Guys, so the potatoes done cooking and the chicken's done cooking.
Chicken നമ്മൾ കുക്ക് ചെയ്ത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.
Yeah.
അതുപോലെ പൊട്ടറ്റോയും ഇവിടെ കുക്കായിട്ടിരിപ്പുണ്ട്.
We made a ch- crushed chicken.
വെന്ത ചിക്കൻ നമ്മൾ മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്ത് പൊടിച്ച് വെച്ചേക്കുന്ന കേട്ടോ.
So we smashed the potato by using the spoon.
ചൂടായി പാൻ ചൂടായി കഴിയുമ്പം നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി ഓയിൽ ഒഴിക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് അത്രയും ഓയിൽ ഒഴിക്കുക. ചോപ്പ് ചെയ്ത് വെളുത്തുള്ളി ഇടുവാണ് കേട്ടോ. ചോപ്പ് ചെയ്ത് വെളുത്തുള്ളി നമ്മൾ അതിൻ്റെ അകത്തോട്ടിട്ട് ഇളക്കുവാണ്.
I can't.
അടുത്ത് നമ്മൾ ജിഞ്ചർ എടുത്തിടുക കേട്ടോ. ചോപ്പ് ചെയ്ത് ജിഞ്ചറാണ്, അതെടുത്തിടുന്നു. മൊത്തം എടുത്ത് ഇട്ടു. ഇട് എന്തോ അത് ഗ്രീൻ ചില്ലി, ആ ചില്ലി ചോപ്പ് ചെയ്തെടുത്തിടുക കേട്ടോ.
Chili. That's it? No, it's yummy.
Onion ഇടുവാണ് കേട്ടോ. ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ഒനിയൻ മൊത്തം ഇടുവാണ്.
That's a lot of onion.
Is that it?
യാ, ഈ onion Golden brown colour ആവുന്നോടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ.
Wait, I can do it.
കണ്ടോ, നല്ലോണം ഇളക്കി കൊടുക്കാം.
More than oh.
നമ്മൾ ഇച്ചിരി സോൾട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ.
Amma,
salt അമ്മ ഇടാൻ മുത്ത, അല്ലെങ്കിൽ ശ്രദ്ധിക്കണം, നമ്മൾ ചിക്കൻ്റെ അകത്ത് സോൾട്ട് ഇട്ടിട്ടുണ്ട് ഓൾറെഡി.
can I do this?
അപ്പം കൂടാത്ത രീതിയിൽ എടുത്തിടുക.
Amma, can I do the potato?
തൊട്ട് കുറച്ച് ക്രഷ് ചെയ്ത് പെപ്പറാണ് ചേർക്കാൻ പോകുന്നത് കേട്ടോ.
It's hurting my arms.
ഇവിടെ തന്നെ നമ്മൾ ഇച്ചിരി ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അത് ഇതിൽ നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ചെയ്ത് വെച്ചേക്കുന്ന പൊട്ടറ്റോ ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്. ആ ഇടില്ലച്ചോ, പൊട്ടറ്റോ ഇട്.
Okay. I have to do the whole thing.
So I will help you.
Oh.
It smells good.
Wait ചെയ്യ.
I just need a little bit of help.
Smash ചെയ്ത് വെച്ച പൊട്ടറ്റോയും എടുത്ത് ഇങ്ങോട്ടിട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്യുക.
Mix.
പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. എന്നിട്ട് ഇത് ഇച്ചിരി നേരം തണുക്കാൻ വേണ്ടി വെക്കുക. എന്നാലേ നമുക്ക് കൈ കൊണ്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മുട്ട എടുത്ത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക.
So guys, I'm mixing the egg right now. So
So guys, finally we made the breadcrumbs.
അപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഈ കട്ട്ലറ്റ് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. നമ്മൾ ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പം നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇതിപ്പോൾ ഉപ്പ് ഓക്കെയാണ്, ഞാനൊന്ന് നോക്കിയായിരുന്നു.
ഓക്കെ, നമ്മൾ ഈ കട്ട്ലറ്റ് മിക്സിൽ നിന്ന് എങ്ങനെയാണ് കട്ട്ലറ്റ് ഷേപ്പ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. കട്ട്ലറ്റ് മിക്സ് എടുക്കുക, എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ റൗണ്ട് ആക്കുക. റൗണ്ട് ആക്കി കഴിയുമ്പം ഉണ്ടോ, അത് റൗണ്ട് ആയില്ലേ ഇപ്പം? It's looks like bit circle. പിന്നെ ഈ രണ്ട് കായും വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ? ഉണ്ടോ?
Can we just see it?
See, Okay.
Go. Oh, I remember this.
അപ്പോൾ ഇതാണ് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പം തക്കുട്ടൻ അത് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പം എന്തോ നമ്മൾ ചെയ്യുന്നത്, ആദ്യം കുറച്ചെടുത്തു, എന്നിട്ട് making a good ball. Yeah yeah now try to press little bit.
Like this? There?
Yeah yeah that's better. ഇനി അവിടെ വയ്ക്കാം.
Mm.
Make a ball.
Yeah, that's not the nice part.
Ball now.
Yeah.
Ah, now press, flatten it bit.
Maybe.
Slowly, slowly, yeah. Make sure the side is not broken.
Yeah, probably. Yeah, yeah, miss.
Oh yeah, nice. Okay. അപ്പം നമ്മളങ്ങനെ ഉണ്ടാക്കുവാണ് കേട്ടോ. കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന സീനാണ് കാണുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അത്യാവശ്യം ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് ഓയിൽ ഒഴിക്കുക. നമ്മൾ കട്ട്ലറ്റ് എടുക്കുക. കട്ട്ലറ്റ് എടുത്തിട്ട് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന എഗ്ഗിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക, മുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യുക നല്ല രീതിയിൽ. ഓക്കെ,
Mm-hmm.
Final look ഇങ്ങനെയായിരിക്കും കിട്ടാൻ പോകുന്നത്. ഓക്കെ, കാണുന്നുണ്ടോ?
Mm-hmm. Wait. Yeah.
Okay, ഈ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞിരിക്കുന്ന ഈ കട്ട്ലറ്റിനെ നമ്മൾ ഈ ഓയിലിലോട്ട് ഇടുകയാണ്. കണ്ടോ? കണ്ടോ, ഞങ്ങളങ്ങനെ കട്ട്ലറ്റ് തിരിച്ചിട്ടു. തിരിച്ചിടുമ്പോഴെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എണ്ണയുടെ തീ, എണ്ണയുടെ ചൂട് ഒത്തിരി ചൂടാവാനും പാടില്ല, ഒത്തിരി അങ്ങോട്ട് ചൂട് കുറയാനും പാടില്ല. മീഡിയം ചൂടായിരിക്കണം എണ്ണയ്ക്ക്, എന്നാലേ കട്ട്ലറ്റ് പൊട്ടിപ്പോകാതെ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കട്ട്ലറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ കട്ട്ലറ്റ്. കഴിച്ചിട്ട് പറയാം ഇനി കട്ട്ലറ്റിൻ്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് കേട്ടോ.
I like it because it's crunchy mm. and I like the chicken in the inside.
Mm. How is it taste?
Good.
It tastes good with, with the sauce.
Oh yeah, I forgot to put it in the sauce.
No. Tell me what you like in that.
Mm. I like the breadcrumbs and the chicken because it makes it crunch. The because the first part, the breadcrumbs make it crunchy and the chicken tastes delicious.
How about you, Lecho?
Mm, I like the t- chicken and the breadcrumbs, but with the sauce.
ഞങ്ങളുടെ ചെറിയ കട്ട്ലറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much watching our video.
So bye guys.
Bye.